ലീഗും കോൺഗ്രസും ചേർന്ന് ജമാഅത്തെ ഇസ്ലാമിയെയും അതുപോലെ തന്നെ SDPIയെയും ചേർത്ത് നിർത്തിയിട്ടും ആ സമുദായം ഉൾപ്പെടെയുള്ളവരുടെ മുഴുവൻ വോട്ടും അവർക്ക് നേടാൻ സാധിച്ചിട്ടില്ല.
ജനാധിപത്യ ഭൂരിപക്ഷമല്ലേ മാഷെ?
അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ രണ്ട് പ്രവണതകളെയും അതിജീവിച്ചുകൊണ്ടാണ് മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തിയായിട്ട് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്, പൊരുതിയിട്ടുള്ളത്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലപ്പുറം ജില്ല, അതുപോലെ തന്നെ മധ്യ കേരളത്തിൻ്റെ ചില ഭാഗങ്ങൾ, ഇപ്പം ഇടുക്കി, കോട്ടയം, അതുപോലെ തന്നെ എറണാകുളത്തിൻ്റെ ചില ഭാഗങ്ങൾ എല്ലായിടത്തും പരിശോധിച്ച് നോക്കിയാൽ നല്ല പരാജയം ഉണ്ടായിട്ടുണ്ട്. ആ പരാജയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ വിശദമായിട്ട് പരിശോധിക്കുമെന്നാണ് പറഞ്ഞത്.
കേരള കോൺഗ്രസ് എമ്മിന്റെ ശക്തി ക്ഷയിച്ചോ മാഷെ? കേരള കോൺഗ്രസ് മധ്യ കേരളത്തിൽ കേരള കോൺഗ്രസ് എം വന്നപ്പോഴാണ് ഇടതുമുന്നണിക്ക് മുന്നേറ്റം ഉണ്ടായത്. ഇപ്പോൾ അവരുണ്ടായിട്ടും ഒന്നും.
അല്ല, കേരള കോൺഗ്രസ് ഇപ്പോഴും ഞങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ, പക്ഷെ നേട്ടം ഉണ്ടാവില്ല.
പക്ഷേ അതുള്ളതുകൊണ്ട് മാത്രമല്ലല്ലോ ജയം ഉണ്ടായിട്ടുള്ളത്, ഇപ്പം പരാജയം ഉണ്ടായിട്ടുള്ളത്. രണ്ടും കാണണ്ടേ അതേപോലെ.
ഈ ന്യൂനപക്ഷ താല്പര്യ സംരക്ഷണത്തിൽ അതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്, അത് പരിഹരിക്കണമെന്നാണ് തോമസ് ഐസക് അടക്കമുള്ള നേതാക്കൾ പരസ്യമായി
അല്ല, ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ താല്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിൽ ഒരു തരത്തിലുള്ള വീഴ്ചയും CPIM ഉണ്ടായിട്ടില്ല.
ഈ PM Shri അടക്കമുള്ള കാര്യങ്ങൾ.
ഏത് പ്രശ്നത്തിലുമില്ല.
അത് പക്ഷേ അപ്പൊ അവരുടെ കുഴപ്പമാണ് അല്ലേ? അവരുടെ കുഴപ്പമാണ്, അവർ മനസ്സിലാക്കി.
അവരുടെ പ്രശ്നമല്ല, അവർ വർഗീയമാണ്. വർഗീയമായ രീതിയിൽ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. അതാണ് ഞാൻ പറഞ്ഞത്.
പക്ഷേ ഈ പലസ്തീൻ ഐക്യദാർഢ്യ സമരം
വർഗീയതയും അതുപോലെ തന്നെ വിശ്വാസവും രണ്ടും രണ്ടായി കാണണം.
പക്ഷെ PM Shri,
വർഗീയതയല്ല യഥാർത്ഥത്തിൽ വിശ്വാസി. വിശ്വാസികൾക്കൊന്നും ഈ വർഗീയതയില്ല. വർഗീയവാദികൾ ബോധപൂർവം നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പ്രചാരവേലയുണ്ട്. ആ പ്രചാരവേല ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിലും ഏശിയിട്ടുണ്ട്.
പക്ഷെ തെരഞ്ഞെടുപ്പ്
അത് ഞാൻ കൃത്യമായി കണ്ടിട്ടുണ്ട്.
അതായത് മാഷെ, ആ പ്രചാരവേലയെ പ്രതിരോധിച്ചില്ലേ? പാർട്ടി പ്രതിരോധിച്ചില്ല.
തെരഞ്ഞെടുപ്പ് ഫലം
ആ പ്രചാരവേലയെ പ്രതിരോധിക്കുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടോ?
അത് ചോദിച്ചതാണ്
അത്തരമൊരു പ്രചാരവേല ഇടതുപക്ഷം നടത്തുമ്പോൾ
നിങ്ങളതാ പറഞ്ഞ, നിങ്ങൾ ഓരോ ഒന്നും മാത്രം എടുക്കണ്ട, ഒരു പല പല ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് പരിശോധിച്ച് പറയാം.
അല്ല, പക്ഷെ
അതല്ലേ ഞാൻ പറഞ്ഞത്. റിവ്യൂ തീരുന്നതോടുകൂടി ഞങ്ങൾക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റും എത്രത്തോളം ഉണ്ട്, ഓരോന്നും എങ്ങനെയൊക്കെയാണ് സ്വാധീനിച്ച് ഇരുത്തിയിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം എല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, UDFന് വലിയ മുന്നേറ്റം ഉണ്ടായി, പിന്നെ NDA ക്ഷീണം ഉണ്ടായി. അതിന് പ്രധാനപ്പെട്ട കാരണം സംസ്ഥാനത്തുള്ള ഭരണവിരുദ്ധ വികാരമാണ്.
അത് നിങ്ങൾ പറഞ്ഞില്ലേ, അതില്ലാതെ കൊണ്ട് തന്നെ
അതെന്തുകൊണ്ടാണ് CPM സമ്മതിക്കാത്തത്?
മാഷെ, ഇത്
ഭരണവിരുദ്ധ വികാരമൊന്നും കേരളത്തിലില്ല.
സർക്കാർ നേട്ടങ്ങൾ
മാഷെ മാഷെ പരിശോധിക്കും.
ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശബരിമല, ഇപ്പം ഇന്നിപ്പം MP-മാരുടെ സമരം അവിടെ BJPക്ക് വേണ്ടിയാണല്ലോ നടത്തിയത്.
അല്ല, ഭരണവിരുദ്ധ വികാരം അല്ല, പക്ഷെ അങ്ങനെയാണെങ്കിൽ പരിശോധന നടത്തുമ്പോൾ പരിശോധനയ്ക്കകത്ത് ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നുള്ള ആ ഒരു എലമെന്റ് മാറ്റി നിർത്തിയായിരിക്കും പരിശോധിക്കുക.
ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഒന്നും ഒരു പ്രശ്നം ഞങ്ങൾ അല്ലല്ല, അതെല്ലാം മാറ്റി നിർത്തൂല, ഒന്നും മാറ്റി നിർത്താൻ പോകുന്നില്ല. എല്ലാം കൂടി ചേർന്ന് പരിശോധിക്കും.
പക്ഷെ അങ്ങനെ നിർത്തിയിരിക്കുകയാണോ പരിശോധന?
പരിശോധിച്ചിട്ട് എന്തൊക്കെയാണോ മനസ്സിലായ കാര്യം അതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ തിരുത്തൽ വേണോ ആ തിരുത്തൽ ഞങ്ങൾ നടത്തും.
ജോജി, പിന്നെന്താണ് പരിശോധന? ഭരണവിരുദ്ധ വികാരം ഇല്ലെങ്കിൽ, ഭരണവിരുദ്ധ വികാരം ഇത്രയും സൂപ്പർ സർക്കാരാണ് കേരളം ഭരിക്കുന്നതെങ്കിൽ പിന്നെന്താണ് പരിശോധന?
ഇല്ലെന്ന് പറയുമ്പോൾ പിന്നെന്തിനാ?
അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, സൂപ്പർ സർക്കാർ തന്നെയാണ്. പക്ഷേ താഴത്ത് എത്രത്തോളമാണെന്ന് പരിശോധിക്കാം.
അതെ,
ജനങ്ങളുടെ
എന്നാ രണ്ട്
സംഘടനാ വീഴ്ചയാണ് മാഷെ.
പോരായ്മയാണോ?
അപ്പൊ സംഘടനാ വീഴ്ചയാണോ?
നിലവിലെ യഥാർത്ഥ സംഘടനാ വീഴ്ചയാണ്, സംഘടനാ തലത്തിൽ വീഴ്ച.
സംഘടനാ വീഴ്ചയാണോ?
സംഘടനാ വീഴ്ചയൊക്കെ ഉണ്ടാവുന്നു. ഇപ്പോൾ സംഘടനാ വീഴ്ചയില്ലാതെ നമ്മളാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എല്ലാ വീഴ്ചയും പരിശോധിക്കും.
മാഷ് ഉൾപ്പെടെ
രാഷ്ട്രീയമായ വീഴ്ചയുണ്ടോ, സംഘടനാപരമായ വീഴ്ചയുണ്ടോ, അതുപോലെ ഉയർത്തിയ മുദ്രാവാക്യത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ നിലവിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങൾ ഞങ്ങൾ പരിശോധിക്കാൻ പോവാണ്.
ഈ മാഷിപ്പോ സെക്രട്ടറി ആയ ശേഷം ലോക്സഭ കഴിഞ്ഞു, തദ്ദേശം കഴിഞ്ഞു.
ആ
പൊതുവിൽ അത്ര നല്ല സമയമല്ലെന്ന് തോന്നുന്നു.
കുഴപ്പമില്ല, നല്ല സമയമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മനസ്സിലാക്കേണ്ടത്, അവസാനത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് ഉണ്ടെങ്കിൽ ആ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റായിട്ട് തന്നെ തുടരും.
അല്ല മാഷേ,
നിങ്ങളെ വിചാരം എന്താ പറയുക, ഈ ഇലക്ഷനിൽ നിങ്ങൾ ജയിക്കുകയോ തോക്കുകയോ എന്നതിനനുസരിച്ചിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലപാട് സ്വീകരിക്കുന്നതെന്നാ.
പിന്നെന്തിനാ ഈ പരിശോധന?
പരിശോധന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ വിപുലപ്പെടുത്താൻ, അടുത്ത ഈ മൂന്നാം ടേമിലേക്ക് അടുത്ത ജനാധിപത്യ മുന്നണിക്ക് മുന്നോട്ടേക്ക് വരാൻ അതല്ലേ പരിശോധന.
ഈ അല്ല പക്ഷേ ഈ ഭരണവിരുദ്ധ വികാരം ഇല്ലെന്ന് ഉണ്ടെന്ന് സമ്മതിച്ചാൽ മടിയുണ്ടോ?
അത് നോക്കാം നമുക്ക്. അല്ല, എന്തിനാണെന്ന് സമ്മതിക്കുന്നു, നോക്കട്ടെ, ഉണ്ടെങ്കിൽ പരിശോധിക്കാം. ഞാൻ പറഞ്ഞല്ലോ പരിശോധിക്കാം.
പക്ഷേ സ്ഥാനാർത്ഥി നിർണയത്തിനും അതുപോലെ ഈ അധികാരത്തിന് വേണ്ടി നേതാക്കളുടെ തമ്മിലടിയും പ്രശ്നമായിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് തോന്നുന്നുണ്ടോ?
ഇപ്പം ഞങ്ങളുടെ മുമ്പിൽ അതില്ല. ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല ഇവിടെ.
കൊല്ലത്തൊക്കെ അത്ര സംഭവമുണ്ട്.
ഏത് എവിടെയുണ്ടായി അങ്ങനെ?
കൊല്ലത്തൊക്കെ ഈ കൂടുതൽ നേതാക്കൾക്ക് മേയർമാരാകാനുള്ള മേയറാകാനുള്ള തർക്കം ഈ പരാജയത്തിന് കാരണമായിട്ടുണ്ടോ?
അതൊന്നും ആയിട്ടില്ല. അങ്ങനെയൊന്നും വരാൻ പറയാൻ പറ്റില്ല.
ഉറപ്പാണോ?
ഏതെങ്കിലും ഒരു അങ്ങനെയാണെന്ന് ഒരാൾ മത്സരിച്ച സ്ഥലത്തല്ലേ പ്രശ്നം ഉണ്ടാവേണ്ട, അതൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല മാഷേ,
ഇന്നലെ പ്രതിപക്ഷ നേതാക്കൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ഈ LDFകാരെ തോപ്പിക്കാൻ വലിയ പാടൊന്നുമില്ല, പക്ഷെ നിങ്ങൾ തോറ്റു എന്ന് പറഞ്ഞ് പ്രതിഫലിക്കാൻ, പ്രത്യേകിച്ച്
ആ
സമ്മതിക്കില്ല.
ഗോവിന്ദൻ മാഷിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വലിയ പാടാണ്.
മാഷ് താത്വിക അവലോകനമാണ്.
കുറച്ച് പണിയാണ്.
മാഷ് താത്വിക അവലോകനമാണ്.
താത്വികമായി അവലോകനം ചെയ്യുമെന്നാണ് വി ഡി സതീശൻ തന്നെ പറഞ്ഞത്.
ആ അയാൾ പിന്നെ എന്താ ഓരോ രാജ്യയിൽ
വി ഡി സതീശൻ വേറെ കൂടി പറഞ്ഞു, ഈ തിളക്കമാർന്ന വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിന് ഉണ്ടായില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസം എന്ന് വീണ്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ്
അസംബ്ലിയിലല്ലേ അതിങ്ങനെ പ്രഖ്യാപിച്ച് പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നാൽ അത് അവസാനം വനവാസത്തിന് തന്നെ കൊണ്ടുവരും.
മാഷ്
മാഷ് മാഷ് വനവാസം
ഞാനങ്ങനെയൊന്നും പറയാൻ പോകുന്നില്ല. ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയുക, ഒരു കമ്മ്യൂണിസ്റ്റിന് പരാജയം എന്ന് പറയുന്നത് അത് അവസാനത്തെ പരാജയമാണെന്നോ വിജയം എന്ന് പറയുന്നത് അത് അവസാനത്തെ വിജയമാണോ എന്ന ഒരു തെറ്റിദ്ധാരണയുള്ളവരല്ല ഞങ്ങൾ.
മാഷ് വനവാസം വിശ്വാസമില്ലേ?
വനവാസം എന്ത് വനവാസം, അതെല്ലാം പഴയ കാലം പറഞ്ഞു വെച്ചല്ലേ.
മൂന്നാം പക്ഷെ മൂന്നാം LDF സർക്കാർ വന്നില്ലെങ്കിൽ മാഷ് വനവാസത്തിന് പോകുന്ന മാഷ്
ആ ഞാൻ പോയില്ല വനവാസത്തിൽ പോകുന്നു. വനവാസം രാഷ്ട്രീയമൊന്നും വിട്ടു പോകുന്ന പ്രശ്നമില്ല. ഞാൻ ഈ ഭരണത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വന്നിട്ടുള്ള ഒരാളല്ല. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
സതീശൻ ഉപദേശം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു സംശയവും വേണ്ട, ഇതേ രീതിയിൽ തന്നെ ഞങ്ങൾ മുന്നോട്ടേക്ക് പോയിട്ട് തെറ്റെല്ലാം തിരുത്തി ശരിയായ രീതിയിൽ ജനങ്ങളെ മുഴുവൻ മുന്നോട്ടേക്ക് നയിച്ച് അടുത്ത 26 ഏപ്രിൽ മെയ്യിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിൽ വരും.